കാശൊന്നും നോക്കിയില്ല, കാശ് വാരി വെതറി ഒരു gun വാങ്ങിച്ചു. ഈ ഗണ്ണിൻ്റെ പേരാണ് ഇങ്ക്ജെറ്റ് പ്രിൻ്റർ. ഇങ്ക്ജെറ്റ് പ്രിൻ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ MRP batch കോഡൊക്കെ അടിക്കുന്ന ഒരു മെഷീനാണ്, ഒരു ഹാൻഡ് ഹെൽഡ് മെഷീനാണ്. ഇതൊരു പുതിയ സംഭവമൊന്നുമല്ല കേട്ടോ, എല്ലാവരും കണ്ടിട്ടുള്ള സംഭവമായിരിക്കും. പിന്നെ ഞാൻ പുതിയത് വാങ്ങിച്ചതുകൊണ്ട് ഒരു വീഡിയോ ഇട്ടു എന്ന് വിചാരിച്ചുള്ളൂ. ഇതിൻ്റെ ബാറ്ററി കുത്തിക്കയറ്റാൻ കുറച്ച് പാടുപെട്ടു, എനിക്കറിയില്ലായിരുന്നു. ഞാൻ തല തിരിച്ചൊക്കെയാണ് കുത്തിക്കയറ്റിയത്. എന്നിട്ട് അവസാനം ശരിയായി. പിന്നെ അവസാനം ഓൺ ചെയ്തു. നല്ല യൂസർ ഫ്രണ്ട്ലി മെഷീനായിരുന്നു കേട്ടോ. എനിക്ക് സംഭവം എല്ലാം വളരെ പെട്ടെന്ന് തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ആ ബാച്ച് പ്രിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിക്കുന്ന സ്ഥലത്തൊന്നും കോഡ് വരുന്നില്ല. എന്നിട്ട് അവസാനം ഞങ്ങൾ കുറേ പഠിച്ച പണിയൊക്കെ 18 നോക്കി. എന്നിട്ട് അവസാനം ഇതിനെപ്പറ്റി വിവരമുള്ള ആരോടെങ്കിലും ചോദിക്കുന്നത് വരെ നമ്മൾ സദാ സാധനം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ പക്ക പ്രൊഫഷണലായി, പിന്നെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ ഞാനൊരു 5-6 ദിവസത്തേക്ക് അവൈലബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഡ്രോപ്പ് ചെയ്താൽ മതി. ഐജെല്ലൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുക. ടാറ്റാ.